ഇറാന്റെ ഫോറിൻ മിനിസ്റ്റർ അബ്ബാസ് അറാഖ്ചിയുടെ പ്രസംഗമാണ് ഇത്. ഹിന്ദുസ്ഥാൻ ടൈംസ് എന്ന ചാനലിൽ അദ്ദേഹം ഒറിജിനൽ ശരിക്കും സംസാരിച്ചിരിക്കുന്നത് അറബിയിലാണ്. ഹിന്ദുസ്ഥാൻ ടൈംസിൽ ഇത് ഇതിന്റെ ഇംഗ്ലീഷ് പരിഭാഷ, എ ഐ ജനറേറ്റഡ് ആയിട്ടുള്ള ഇംഗ്ലീഷ് പരിഭാഷ കൊടുത്തിരിക്കുന്നു. ഇതിന്റെ മലയാളം പരിഭാഷയാണ് ഇത്. ഗോൾ എന്തായിരുന്നു എന്ന് വെച്ചാൽ അപകടങ്ങൾ, പ്രൊട്ടസ്റ്റിൽ നിന്നുള്ള അപകടങ്ങൾ ഇൻക്രീസ് ചെയ്യുക എന്നുള്ളതായിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ? എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ യു എസ് പ്രസിഡന്റ് പറഞ്ഞ Trump U S president Trump പറഞ്ഞിരിക്കുന്നത് ആളുകൾ കൊല്ലപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ വരികയും ഇതിൽ ഇടപെടുകയും ചെയ്യും ചെയ്യും. ഇത് തന്നെ ഒരു ക്ലിയർ എവിഡൻസ് ആണ്. അതായത് മറ്റുള്ള കൺട്രീസിന്റെ ഇന്റേണൽ അഫയേഴ്സിൽ ഇന്റർഫിയർ ചെയ്യുന്നതിന്റെ ഒരു ക്ലിയർ എവിഡൻസ് ആണ് ഇത്. ഞങ്ങളുടെ കയ്യിൽ ഓഡിയോ റെക്കോർഡിങ്സും മെസ്സേജസും ഉണ്ട്. മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നാണ് ഇവ അയക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഉള്ള ടെററിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ പറയുന്നത് പ്രൊട്ടസ്റ്റേഴ്സിനെ വെടിവെക്കണം എന്നാണ്. നിങ്ങൾക്ക് പോലീസിനെ ഷൂട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഷൂട്ട് ചെയ്യണം എന്നും, നിങ്ങളെ കൊണ്ട് പോലീസിനെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന ആൺകുട്ടിയോ പെൺകുട്ടിയോ വെടിവെക്കണം എന്നാണ് അവർ പറയുന്നത്. ഞങ്ങളുടെ കയ്യിൽ ഒരുപാട് ഡോക്യുമെന്റ്സ് ഉണ്ട്, എവിഡൻസ് ഉണ്ട്. അതായത് അത് പറയുന്നുണ്ട് യു എസിന്റെയും ഇസ്രയേലിന്റെയും ഇൻവോൾവ്മെന്റ്. ഇസ്രയേലിനകത്ത് നിന്നും ഞങ്ങൾക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അവർ അവിടെ വളരെ ബിസിയാണ്. ഞങ്ങൾ ഇറാനിൽ ഇറാനിലെ എന്തൊക്കെ ഓപ്പറേഷൻസ് ആണ് നടക്കേണ്ടതെന്ന് പ്ലാൻ ചെയ്യുന്നതിൽ അവർ വളരെ ബിസിയാണ്. വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയുള്ള ഒരു ഫിഗർ, അദ്ദേഹം സി ഐ എ ഡയറക്റ്റ് ചെയ്തിരുന്ന ആളാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അതിൽ അദ്ദേഹം കൺഗ്രാജുലേറ്റ് ചെയ്യുന്നു, അതായത് മൊസാദിന്റെ ഓഫീസേഴ്സിന്റെ കൂടെ നടക്കുന്ന ഇറാനിയൻസ്, സ്ട്രീറ്റ്സിലും മോസ്കിലും നടക്കുന്ന ഇറാനിയൻസിനെ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നു അദ്ദേഹം. ഇറാനിയൻ ഗവൺമെൻറ് ഡിമാൻഡ് ചെയ്യുന്നു, അതായത് എല്ലാവർക്കും പ്രൊട്ടസ്റ്റിൽ കൊല്ലപ്പെട്ട എല്ലാവർക്കും നീതി ലഭിക്കണം. ഞങ്ങളിത് ഇന്റർനാഷണലിയും ഡൊമസ്റ്റിക്കലിയും ഞങ്ങളിത് അവതരിപ്പിക്കും. ഞങ്ങളുടെ സെക്യൂരിറ്റി ഫോഴ്സസ് ഇപ്പോൾ ഈ സിറ്റുവേഷൻസ് ഫുള്ളായിട്ട് കൺട്രോൾ ചെയ്തിരിക്കുന്നു. ഞങ്ങൾ പ്രത്യാശിക്കുന്നു മറ്റുള്ള രാജ്യങ്ങൾ ഇത് തെറ്റായ രീതിയിൽ തെറ്റായ കണക്കുകൂട്ടലുകളിൽ എത്തില്ല എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. കഴിഞ്ഞ ദിവസം മൂന്ന് ദിവസം നടന്നത് എന്താണെന്ന് നോക്കാം. ജനുവരി എട്ട് മുതൽ പത്ത് വരെ, അത് പന്ത്രണ്ടാം ട്വൽവ് ഡേ വാറിന്റെ ഒരു എക്സ്റ്റൻഷൻ ആയിരുന്നു അത്. ഇത് പ്ലാൻ ചെയ്തത് രാജ്യത്തിന് പുറത്താണ്. കെയോസ് ടു ഇറാൻ എന്നായിരുന്നു. ഞങ്ങൾക്ക് ലഭിച്ച ഡോക്യുമെൻസിൽ നിന്നും ഒരു ഈ റയറ്റിന് ഒരുപാട് പൈസ ഇവർക്ക് കൊടുത്തിരിക്കുന്നു.
ഇവരെ കാശ് കൊടുത്താണ് റിക്രൂട്ട് ചെയ്തിരിക്കുന്നത്. എൺപത് മില്യൺ തോമാൻ പേ ചെയ്തിരിക്കുന്നു പോലീസ് സ്റ്റേഷൻസ് അറ്റാക്ക് ചെയ്യുന്നതിനും ഗവൺമെൻറ് വാഹനങ്ങൾ നശിപ്പിക്കുന്നതിനും. അൻപത് മില്യൺ തോമാൻസ് കൊടുത്തിരിക്കുന്നു സ്ഥലങ്ങൾ കത്തിക്കാൻ. ഇരുപത് മില്യൺ തോമാൻസ് മറ്റുള്ള കാര്യങ്ങൾക്ക്. ഡോക്യുമെൻസും കൺഫെഷൻസും ഞങ്ങളുടെ കയ്യിലുണ്ട് ഓരോ കേസിനും. പേ ചെയ്ത മണിയെ കണ്ടെത്തുകയും ഡോക്യുമെന്റ് ചെയ്യുകയും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കയ്യിൽ അവരുടെ ആളുകളെയും പോലീസുകാരെ പോലീസ് ഞങ്ങളുടെ കയ്യിൽ അവർ ആളുകളെയും പോലീസുകാരെയും വെടിവെക്കുന്നതിൻ്റെ വീഡിയോസ് അവൈലബിൾ ആണ്. അവർ ആയുധങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോസും ഞങ്ങളുടെ കയ്യിലുണ്ട്. പല കടി പല കടകളും കത്തിച്ചിരിക്കുന്നു. ഒരു സിറ്റിയിലെ മാർക്കറ്റിലെ ഇരുന്നൂറ് കടകൾ കത്തിച്ചിരിക്കുന്നു. ആംബുലൻസുകൾ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. ആ മൂന്ന് ദിവസങ്ങളിൽ ജാനുവരി എട്ടാം തീയതി മുതൽ പത്താം തീയതി വരെ നൂറ്റി എൺപത് ആംബുലൻസുകൾ കത്തിച്ചിരിക്കുന്നു. ബസ്സുകളും കത്തിക്കുന്നു. മോസ്ക് അറ്റാക്ക് ചെയ്യപ്പെടുന്നു. ഇത് വളരെ സ്ട്രേഞ്ച് ആണ്. ഒരു ഇറാനിയൻ ആക്രമണവും ഒരു ഇറാനിയൻ ആക്രമണവും മോസ്ക് കത്തിക്കാറില്ല. അൻപത്തിമൂന്ന് മോസ്കുകൾ കത്തിച്ചിരിക്കുന്നു. ഇതാണ് Iran F M അബ്ബാസ് അരാഗ്ചിയുടെ പ്രസംഗം.